ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തിൽ സംശയമുണ്ടോ? അത് മുഴുവനായി പ്രകടമായ അഭ്യാസത്തിന് ഉത്തർപ്രദേശ് സാക്ഷ്യം വഹിച്ചു. ഗംഗ എക്സ്പ്രസ് വേയിൽ പറന്നിറങ്ങിയ റഫാൽ, സുഖോയ് യുദ്ധ വിമാനങ്ങൾ കാണാൻ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേരാണ് ഒത്തുകൂടിയത്. പാകിസ്ഥാൻ പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ ഏത് നിമിഷവും ശക്തമായി തിരിച്ചടിക്കാൻ ഇന്ത്യ സജ്ജമാണ്. ഈ അഭ്യാസങ്ങളുമെല്ലാം വ്യോമസേനയുടെ കരുത്ത് എടുത്ത് കാണിക്കുന്നവയാണ്. വിശദമായി പരിശോധിക്കാം. വെള്ളിയാഴ്ച രാത്രിയാണ് ഉത്തർപ്രദേശിലെ അതിവേഗ പാതയിൽ പോർ വിമാനങ്ങളുടെ പരിശീലനം നടന്നത്. എക്സ്പ്രസ് വേയുടെ ഷാജഹാൻപൂർ ജില്ലയുടെ ഭാഗമായ മൂന്നര കിലോമീറ്റർ ഭാഗത്താണ് രാജ്യത്തിന്റെ പ്രതിരോധ ശക്തിയുടെ അഭിമാനമായി വിമാനങ്ങൾ പറന്നിറങ്ങിയത്. ഗംഗ എക്സ്പ്രസ് വേയെക്കുറിച്ച് കൂടുതൽ പറയാം. സൈനിക പ്രവർത്തനങ്ങൾക്കും വേണ്ടിവന്നാൽ അടിയന്തര വ്യോമതാവളമായി മാറ്റാനും കഴിയുന്ന രീതിയിലാണ് ഗംഗ എക്സ്പ്രസ് വേ നിർമ്മിച്ചിരിക്കുന്നത്. മീററ്റിനെ പ്രയാഗ്രാജുമായി ബന്ധിപ്പിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ നീളത്തിലാണ് എക്സ്പ്രസ് വേ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറോടെ എക്സ്പ്രസ് വേ രാജ്യത്തിന് സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ ആദ്യത്തെ എക്സ്പ്രസ് വേ എയർ സ്ട്രിപ്പാണിത്. തത്സമയ നിരീക്ഷണത്തിനായി ഇരുന്നൂറ്റി അൻപത് സി സി ടി വി ക്യാമറകളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. രാജ്യത്തിന്റെ വ്യോമശക്തിയുടെ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനവുമായി അരങ്ങേറിയ ലാൻഡ് ആൻഡ് ഗോ ഡ്രില്ലിന്റെ ഭാഗമായിട്ടാണ് യുദ്ധവിമാനങ്ങൾ എക്സ്പ്രസ് വേയിൽ ഇറങ്ങിയത്. ഇതിൽ ഏറ്റവും കൗതുകം രാത്രി ഒൻപതിനും പത്തിനുമിടയിൽ വ്യോമസേന നടത്തിയ നൈറ്റ് ലാൻഡിംഗ് പ്രകടനമായിരുന്നു. നിലാവിന്റെ വെളിച്ചത്തിൽ നക്ഷത്രം പോലെ താഴേക്കിറങ്ങിയ റഫാലും സുഖോയും കാഴ്ച കാണാനെത്തിയ ജനക്കൂട്ടത്തെ അത്ഭുതപ്പെടുത്തുകയായിരുന്നു. Rafale, Sukhoi thirty M K I, MiG twenty nine, Mirage two thousand, Jaguar A N thirty two transport aircraft, C one thirty J Super Hercules, M I seventeen ഹെലികോപ്റ്ററുകൾ എന്നിവയുൾപ്പെടെയുള്ള മുൻനിര യുദ്ധവിമാനങ്ങളാണ് വ്യോമസേനയുടെ പ്രകടനത്തിൽ പങ്കെടുത്തത്. രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയും ഒപ്പം ദുരന്ത പ്രതികരണ ശേഷിയുമാണ് വ്യോമസേന ഇതിലൂടെ പ്രദർശിപ്പിച്ചത്. താഴ്ന്ന പറക്കൽ, ലാൻഡിംഗ്, ടേക്ക് ഓഫ് എന്നിവയുടെ ഡ്രില്ലാണ് നടന്നത്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിരവധി യുദ്ധവിമാനങ്ങളുണ്ട്. അവയിൽ ഏറ്റവും ശക്തിയുള്ളത് റഫാലാണ്. പാകിസ്ഥാൻ സൈന്യം ഈ വിമാനത്തെ ഭയപ്പെടുന്നുണ്ട്. റഫാൽ മറൈൻ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള പ്രതിരോധ കരാറിൽ കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ഒപ്പുവെച്ചത്. നാവികസേനയ്ക്കായി ഫ്രാൻസിൽ നിന്ന് ഇരുപത്തിയാറ് റഫാൽ യുദ്ധവിമാനം കൂടി വാങ്ങാനുള്ള കരാറിലാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. ന്യൂഡൽഹിയിലെ സൗത്ത് ബ്ലോക്കിലുള്ള പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്ത് വെച്ചാണ് കരാർ ഒപ്പിട്ടതെന്ന് ഇന്ത്യൻ നാവികസേനയാണ് അറിയിച്ചത്. I N S Vikrant വിമാനവാഹിനിയിൽ നിന്ന് പ്രവർത്തിപ്പിക്കാവുന്ന ഇരുപത്തിയാറ് മറൈൻ ഫൈറ്റർ ജെറ്റുകളാണ് വാങ്ങുക. അറുപത്തി മൂവായിരം കോടി രൂപയുടെ കരാറിന് കേന്ദ്ര മന്ത്രിസഭാ സമിതി ഈ മാസം ആദ്യം അംഗീകാരം നൽകിയിരുന്നു. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ അൻപത്തൊൻപതിനായിരം കോടി രൂപയ്ക്ക് മുപ്പത്തിയാറ് റഫാൽ ജെറ്റുകൾ ഇന്ത്യ വാങ്ങിയിരുന്നു.